ഹായ് ഗൈസ്, നായകന്റെ പാസ്റ്റ് അല്ലെങ്കിൽ ട്രൂ ഐഡന്റിറ്റി റിവീൽ ചെയ്തിട്ട് കോമഡി ആയി പോയ ചില മൂവീസാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം ജയറാമേട്ടന്റെ പാമ്പവയാണ്. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ സലാം കാശ്മീർ എന്ന സിനിമയിലാണ് സുരേഷ് അണ്ണൻ ജയറാമണ്ണന്റെ ട്രൂ ഐഡന്റിറ്റി നമ്മളെ ലാലു അലക്സ് അണ്ണനോട് റിവീൽ ചെയ്യുന്നത്. പടം എട്ട് നില പൊട്ടിയെങ്കിലും വർഷങ്ങൾക്കിപ്പുറം ട്രോളന്മാർ ഈ സീൻ അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു.
റോയ് ചാൻ അറിയോ ഇയാൾ ആരാണെന്ന്? ഇല്ല. അറിയില്ല, അറിയിക്കില്ല.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തെണ്ടി.
ഇയാള് ഇന്ത്യൻ മിലിറ്ററിയുടെ സൈബർ ഇന്റലിജൻസ് വിങ്ങിന്റെ കമാൻഡിംഗ് ഓഫീസർ മേജർ ശ്രീകുമാർ.
രണ്ടാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പുറത്തിറങ്ങിയ നമ്മുടെ ആറാട്ട് മൂവിയാണ്. ആറാട്ട് മൂവി ഇറങ്ങിയ അതേ വർഷം തന്നെ മറ്റൊരാൾ കൂടി ഹിറ്റായി, ആറാട്ടണ്ണൻ അഥവാ സന്തോഷ് വർക്കി.
यही कर्नल सूर्यचंद्र लाल है।
तो नया तिनकारा गोपन?
वो हमारा अंडर कवर एजेंट है।
രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ദിലീപ് അണ്ണന്റെ സൂപ്പർ ഡ്യൂപ്പർ പടമായിരുന്നു Jack and Daniel. Tamil super താരം അർജുനും പിന്നെ നമ്മുടെ സ്വന്തം പീറ്റർ ഹെയ്ൻ അണ്ണനും അണിനിരന്നിട്ട് പോലും പടം എട്ട് നിലയിൽ പൊട്ടി. സ്ഥലത്തെ ആസ്ഥാന കള്ളനായ ദിലീപ് അണ്ണൻ പണ്ടൊരു എൻ എസ് ജി കമാൻഡോ ആയിരുന്നു എന്ന് നമ്മുടെ അർജുനനെ റിവീൽ ചെയ്യുന്ന ഒരു സീനുണ്ട് ഇതിൽ.
I want to tell you something. അതാ കൂப்பிட்டேன். നീ சொன்ன மாதிரி ജാക്കിന് ഇന്ത്യൻ ആർമിയുമായി ഒരു ബന്ധമുണ്ട്.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇതേതാ സ്ഥലം?
Is an ex N S G commando.
N S G commando?
ഇത്രയും ലാത്തി ചാർജ് സംഘർഷം നടക്കുമ്പോൾ അതിന്റെ നടുക്കൂടെ കൂളിംഗ് ഗ്ലാസും വെച്ച് സ്ലോ മോഷനിൽ വരണമെങ്കിൽ ആള് ചില്ലറക്കാരനായിരിക്കില്ല. രണ്ടായിരത്തി പതിനേഴിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടിയുടെ ചിത്രമായിരുന്നു മാസ്റ്റർ പീസ്. തന്റെ I P S identity മറച്ചുവെച്ച് ഒരു കൊലക്കേസ് അന്വേഷിക്കാൻ വേണ്ടി കോളേജ് പ്രൊഫസറുടെ വേഷമിടുന്ന ഇക്കയെ പറ്റി ക്ലൈമാക്സിൽ പൊലിപ്പിച്ച് തള്ളുന്നൊരു സീനുണ്ട്.
You
Join. Thank you, sir.
ദാ നിൽക്കുന്നു Edward Livingston.
I am Edward Livingston.
One minute. അപ്പൊ ഞങ്ങളുടെ എഡ്ഡി ശരിക്കും ആരാ?
ആ എഡി നിങ്ങളുടെ പ്രൊഫസർ അല്ല. He's a police officer or a special investigation officer from the Central Force. A daring, a dynamic police officer of iconic stature.
In these days of degenerating decencies of Miami Beach to Washington, when diplomacy and duplicity become interchangeable terms from complicated America to America.
Anto Antony I P S.
നായകന്റെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്ത് കോമഡി ആയിട്ടുള്ള കുറേ പടങ്ങൾ മുന്നിലുള്ളത് കൊണ്ടാവും സീരിയസ് ആയിട്ട് ഇപ്പോൾ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്താലും ആൾക്കാർ കോമഡി ആയിട്ടാണ് എടുക്കുന്നത്. എക്സാമ്പിൾ, നമ്മളെ ഇതടുത്തിറങ്ങിയ ഐഡൻറ്റിറ്റി മൂവിയിൽ ടൊവിനോ തോമസിന്റെ ഐഡൻറ്റിറ്റി റിവീൽ ചെയ്യുമ്പോൾ ഇപ്പോൾ പാമ്പപ്പ ബി ജി എം ഇട്ടാണ് ആൾക്കാർ ഇപ്പോൾ അത് കാണുന്നത്.
How do you plan to deal with this Haran Shankar situation?
Situation?
You really don't know, huh? ഇത്രയും ദിവസം ഒരുമിച്ച് നിന്നിട്ടും അയാൾ ആരാണെന്നോ എന്താണ് അയാളുടെ പ്രൊഫഷൻ എന്നോ അലൻ അറിയില്ല. ഹരൺ ശങ്കർ നീ കരുതിയ പോലെ ഒരു ജോബ്ലെസ് ആർട്ടിസ്റ്റോ ആംഗ്രി ബ്രദറോ ഒന്നുമല്ല. He is a sky marshal.